താരപ്രഭയിൽ തിളങ്ങി കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിലെ നാടോടി നൃത്തം വേദി. ലോക എന്ന സിനിമയിലെ കൊച്ചു നീലിയായി അഭിനയിച്ച ദുർഗ സി വിനോദാണ് താരസാന്നിധ്യം കൊണ്ടും നൃത്ത ഭാവാഭിനയ മികവ് കൊണ്ടും കാണികളെ വിസ്മയിപ്പിച്ചത്.
ലോക എന്ന സിനിമയിലെ കൊച്ചു നീലിയായി അഭിനയിച്ച നമ്മുടെ ദുർഗയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പൊ ദുർഗ, എത്ര കൊല്ലായി ഈ ഫീൽഡിലുള്ളത്?
ഞാൻ നാലാം ക്ലാസ് തൊട്ടിട്ട് ഫോക്ക് ഡാൻസ്, പിന്നെ മോണാക്ട്, സംഘാനം, ദശപത്യം ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി ആറാം ക്ലാസ്.
ഇപ്പൊ നാടോടി നൃത്തല്ലേ ഇപ്പൊ അവതരിപ്പിച്ചത്? ഏത് ഐറ്റാണ് ഇപ്പൊ ചെയ്തേ?
അതിലെ തേയിലത്തോട്ടം എന്ന് പറഞ്ഞിട്ട്.
വന്യജീവികളുടെ ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്നവരുടെ കഥയാണ് ദുർഗാ സി വിനോദ് നാടോടി നൃത്തത്തിലൂടെ അവതരിപ്പിച്ചത്. തേയിലത്തോട്ടത്തിലെ തൊഴിലാളിയായ യുവതിയുടെ പെൺകുഞ്ഞിനെ കാടിറങ്ങിയെത്തിയ പുലി കൊന്നു തിന്നതും മകൾ നഷ്ടപ്പെട്ട അമ്മയുടെ തീരാ ദുഃഖവും ദുർഗ ഭാവ അഭിനയത്തിലൂടെ അവതരിപ്പിച്ചപ്പോൾ അത് കാണികളുടെ നെഞ്ചിൽ പിടച്ചിലുണ്ടാക്കി.
ആയിരം ജന്മങ്ങൾ പൊലിഞ്ഞാലും കണ്ണു തുറക്കാത്ത അധികാരമേ, കാട്ടുമൃഗത്തിൻ വില പോലുമില്ലാത്ത പാഴ്ജന്മമാണോ ഞങ്ങൾ, പാഴ്ജന്മമാണോ ഞങ്ങൾ, പാഴ്ജന്മമാണോ ഞങ്ങൾ.
ലോക സിനിമയിൽ കൊച്ചു നീലിയായി അഭിനയിച്ച ദുർഗ ഏറെ പ്രശംസ നേടിയിരുന്നു. കുഞ്ഞുനാൾ മുതൽ പിതാവ് വിനോദിന്റെ കീഴിൽ കളരി അഭ്യസിച്ചു വരുന്നതിനാൽ സിനിമയിലെ സംഘട്ടന രംഗം തികഞ്ഞ മെയ്വഴക്കത്തോടെ ദുർഗയ്ക്ക് അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. പുതുരുത്തി ഗവൺമെന്റ് UP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദുർഗ. നാലാം ക്ലാസ് മുതൽ കലോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. വർഷയാണ് ഗുരു. സംഘഗാനം, ദേശഭക്തിഗാനം, മോണോ ആക്ട് എന്നീ ഇനങ്ങളിലും പങ്കെടുക്കാറുണ്ട്. വിനോദ് ഭദ്ര ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ്. വൈഷ്ണവ് സഹോദരനാണ്.
കേട്ടു വാർത്ത, പുലി കൊന്നു തിന്നു നീലനെ മുത്തേ.